ഹലോ ഗായ്സ്, എല്ലാവർക്കും V L V ഫാമിലിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുട്ടി ഷോപ്പിംഗ് വ്ളോഗുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റോഡിലേക്ക് ഇറങ്ങി ഒരു വണ്ടിയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറേ നിന്നപ്പോൾ ഒരു ഓട്ടോറിക്ഷ കിട്ടി. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വണ്ടികളും കാര്യങ്ങളൊക്കെ കുറവാണ്. പിന്നെ ബസാറിലെത്തിയപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റിൻ്റെ ദൂരെ ബസാറിലേക്കുള്ളൂ. അപ്പോൾ ബസാറിലെത്തി നോക്കിയപ്പോൾ കടകളൊക്കെ പൂട്ടിയിരിക്കുകയാണ്, ഒന്നും അങ്ങനെ തുറന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ച ആയതുകൊണ്ടാണ് തോന്നുന്നു. അപ്പോൾ നമ്മൾ പോയത് ബസ് സ്മാർട്ട് ബസാറിലേക്കായിരുന്നു. അവിടെ എന്ന് വെച്ചാൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ അധികം മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ എത്തി. നേരെ ഫസ്റ്റ് പോയത് നമ്മൾ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കായിരുന്നു. അപ്പോൾ അമ്മക്ക് സാരിയും സാരിക്ക് ബ്ലൗസ് പീസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും അവിടെ കിട്ടില്ല. അപ്പോൾ എൻ്റെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പം കുഞ്ഞിൻ്റെ എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല. ടോപ്പിനൊക്കെ നല്ല ഓഫറുണ്ട്. ടോപ്പ് മാത്രമല്ല, കുറേ പലാസോ പാൻസ്, പിന്നെ പാവാടകൾ, അങ്ങനെ ഷർട്ട്, ഇതേ കഫ്താനി കഫ്താനി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഞാൻ എടുത്തില്ല. പിന്നെ ഞാനൊരു ടോപ്പാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് അതെടുത്തു. അപ്പോൾ കുഞ്ഞൂട്ടനൊരു കുഞ്ഞനിയത്തി അവിടെ നിന്ന് കിട്ടി. ആദ്യം കുഞ്ഞൂട്ടൻ കുറച്ച് ജാടയൊക്കെ ആയിരുന്നു. കുഞ്ഞ് പോകുമ്പോൾ ഇവൻ മൈൻഡാക്കിയില്ല. ഇവൻ പോയി പോയി ഒളിക്കും. പിന്നെ ആ കുഞ്ഞ് ബാക്കിലേ പോയി കണ്ടുപിടിക്കും. അതിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ എനിക്ക് നല്ല ക്യൂട്ടായിട്ട് തോന്നി. അപ്പോൾ ഞാൻ മോളെ എടുക്കാനൊക്കെ നോക്കി. അപ്പോൾ അവൾ വരുന്നുണ്ടായിരുന്നില്ല. അവളുടെ അമ്മയും അച്ഛനും കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവർ കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്നവരാണ്, ഇവിടെ ഉള്ളവരല്ല. ഉത്തർപ്രദേശ് അങ്ങ് എവിടുന്നോ വന്നവരാണ് അവർ. അപ്പോൾ അവരെ നമ്മൾ അവിടുന്ന് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം നമ്മൾ അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അവൾ കണ്ണാടിയിലൊക്കെ നോക്കി മയങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ജാട വിട്ട് കുഞ്ഞൂട്ടൻ പോയി വലിക്കാൻ തുടങ്ങി. അപ്പോൾ അവൾ അവളുടെ കളിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമായിരുന്നു. അവൾ വന്നേ ഇല്ല. എന്നോട് എടുക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾ വരുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി മോളെ. ഞാൻ രണ്ട് മൂന്ന് വട്ടം എടുക്കാനൊക്കെ നോക്കി, അവൾ വന്നതേ ഉണ്ടായിരുന്നില്ല. കുഞ്ഞൂട്ടനാണെങ്കിൽ ചമ്മിപ്പോയി, അവൾ വലിക്കുമ്പോൾ ഒന്നും വരുന്നില്ല. പിന്നെ അവൾ പോയി, നമ്മളും മാറി. പിന്നെ ഇങ്ങനത്തെ കുറച്ച് കുട്ടി കുട്ടി പാത്രങ്ങൾ ഭയങ്കര ഇഷ്ടമായി. ഡ്രസ്സിന് മാത്രമല്ല പാത്രങ്ങൾക്കും ഓഫേഴ്സ് ഉണ്ടായിരുന്നു, ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഓഫേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് താഴത്തേക്കായിരുന്നു. അവിടെയാണ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ബാക്കി സാധനങ്ങളൊക്കെ ഉള്ളത്. അവിടെ നിന്ന് അതൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതാണ് ഞാൻ മേടിച്ച പാൻസും ഷർട്ടും മോഡലൊരു ടോപ്പുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.